നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള ഹൈന്ദവ വിശ്വാസികൾ ശിവരാത്രിയെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങളിലാണ്. നാളെ മഹാശിവരാത്രിയാണ്. ശിവരാത്രി വ്രതം എടുത്താലും ഇല്ലെങ്കിലും ഞാൻ ഈ പറയുന്ന എട്ട് കാര്യങ്ങളിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രണ്ട് കാര്യം നിങ്ങളുടെ വീട്ടിൽ നാളെ ചെയ്യണേ. പ്രത്യേകിച്ചും വീട്ടിലെ സ്ത്രീകള്, അമ്മമാര് ഇതിന് മുൻകൈ എടുത്ത് നാളത്തെ ദിവസം രണ്ട് കാര്യം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഏതെങ്കിലും രണ്ട് കാര്യം നിങ്ങളുടെ വീട്ടിൽ ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാൽ ശിവഭഗവാൻ വന്ന് എല്ലാ അനുഗ്രഹങ്ങളും നൽകി നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളെ എല്ലാം നീക്കി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകി മടങ്ങുന്നതായിരിക്കും. ഈ ഒരു ശിവരാത്രി ദിവസം ചെയ്താൽ നൂറ് മടങ്ങ് ഫലം കിട്ടുന്ന, നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഗുണം കിട്ടുന്ന എട്ട് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ എട്ടെണ്ണവും ചെയ്യണ്ട, പറ്റുന്ന ഏറ്റവും കുറഞ്ഞത് രണ്ടെണ്ണം നിങ്ങളുടെ വീട്ടിൽ ചെയ്യൂ. നിങ്ങളുടെ വീട് രക്ഷപ്പെടും, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, നിങ്ങളുടെ മക്കളുടെ ജീവിതം രക്ഷപ്പെടുന്നതായിരിക്കും. ഏറ്റവും സത്യമുള്ള ഈശ്വര ചൈതന്യം തൊട്ടു തുളുമ്പുന്ന എട്ട് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ കേട്ടു നോക്കൂ, കേട്ടിട്ട് ഒന്നൊന്നായിട്ട് ചെയ്യൂ. ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നാളത്തെ ദിവസം അമ്പലത്തിൽ പോകുന്നവരോടാണ്. വ്രതം എടുക്കുന്നവര്, വ്രതം എടുക്കാത്തവര് എല്ലാവരും പറ്റുമെങ്കിൽ നാളെ അമ്പലത്തിൽ പോകണം കേട്ടോ. രാവിലെയോ വൈകുന്നേരമോ അല്ലെ ശിവരാത്രി തൊഴാനോ എങ്ങനെയാണെന്ന് വെച്ചാൽ നാളത്തെ ദിവസം അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഞാൻ ദാ ഈ പറയുന്ന ഒരു പുഷ്പാഞ്ജലി നിങ്ങൾക്ക് എഴുതിക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് എഴുതിച്ചോണം കേട്ടോ. ഏറ്റവും ശക്തിയുള്ള പുഷ്പാഞ്ജലിയാ. ശിവരാത്രി ദിവസം ഏതൊരുവനാണോ ഏതൊരുവളാണോ ഈ പുഷ്പാഞ്ജലി ചെയ്ത് പ്രാർത്ഥിക്കുന്നത് അവരുടെ ജീവിതം രക്ഷപ്പെടും. ഒരു വർഷത്തെ ഫലവ, ഒരു വർഷത്തെ ഐശ്വര്യവ. അതായത് ഈ ശിവരാത്രി മുതൽ അടുത്ത ശിവരാത്രി വരെയുള്ള ഒരു വർഷക്കാലം ആ ചൈതന്യം നിങ്ങളെ വിട്ടുപോകത്തില്ല. ഒരു രീതിയിലുള്ള അപകടങ്ങള്, ദുരിതങ്ങള്, ആരോഗ്യ പ്രശ്നങ്ങള്, ആയുസ്സിന് കോട്ടം തട്ടുന്ന പ്രശ്നങ്ങള് ഇതൊന്നും നിങ്ങളെ ഏൽക്കത്തില്ല. ഭഗവാൻ നിങ്ങളെ കാത്തുരക്ഷിക്കും എന്നുള്ളതാണ്. ചെയ്യേണ്ടത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നൊരു പുഷ്പാഞ്ജലിയുണ്ട്. എന്താണ് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി? അത് കഴിപ്പിച്ച് അതിൻ്റെ പ്രസാദവും കൂവളത്തിലെയും വീട്ടിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ നാളെ രാവിലെ തൊഴാൻ പോകുന്നവരായിക്കോട്ടെ, ഞായറാഴ്ച ദിവസമാണ്. നമുക്കിപ്രാവശ്യം ശിവരാത്രി വലിയൊരു അനുഗ്രഹം കിട്ടിയിരിക്കുന്നത് ഞായറാഴ്ച ദിവസമാണ് എന്നുള്ളതാണ്. അപ്പൊ ഞായറാഴ്ച ദിവസം ആവുന്നതുകൊണ്ട് നമുക്ക് രാവിലെയോ വൈകുന്നേരമോ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് അവധി ദിവസമായതുകൊണ്ട് കഴിയുന്നതും മിക്കവർക്കും പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ പോകുന്ന സമയത്ത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിക്ക് നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും പേരും നാളും പറഞ്ഞു കൊടുത്ത്, അതല്ല നിങ്ങൾ മാത്രം ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെ പേരിൽ മാത്രം എഴുതിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് അതങ്ങ് നടത്തിക്കുക. അതിൻ്റെ ഐശ്വര്യം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ഉറപ്പായിട്ട് എന്താ എഴുതിത്തരാം കിട്ടുന്നതായിരിക്കും. സർവായുരാരോഗ്യ സൗഖ്യം, ദീർഘായുസ്, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, പാപമോചനം എല്ലാം നൽകി നിങ്ങളെ ഒരു ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതത്തിലേക്ക്, ഒരു ശിവരാത്രി വർഷത്തിലേക്ക് ഭഗവാൻ കൊണ്ടുവന്ന് എത്തിക്കുന്നതാണ്. അപ്പം മറക്കരുത്, അത് ചെയ്ത് അതിൻ്റെ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്നിടത്തോ സമാധാനമായിട്ട് ഓരോരോ ആയിട്ട് കൊണ്ടുവന്ന് വെക്കുക. ഭഗവാന്റെ ചൈതന്യമായിട്ട് വന്നു കയറുന്ന ആ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി പ്രസാദം ആ വീടിനെ കാത്തു രക്ഷിക്കും, ആ വീടിന് കവചമായി മാറും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. എല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം കാക്കയ്ക്ക് ആഹാരം കൊടുക്കണം കേട്ടോ, മറന്നു പോകരുത്. ശിവരാത്രി ദിവസം ഉച്ചയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ ഊണ് വിളമ്പുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ചോറ് വെന്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വാഴയില തുമ്പോ അല്ലെ നല്ലൊരു വൃത്തിയായിട്ടുള്ള പാത്രമായാലും മതി, എടുത്ത് കൊണ്ടുവന്ന് ഐശ്വര്യമായിട്ട് ആ വെന്തിറങ്ങുന്ന ആഹാരത്തിൽ നിന്ന് ഒരു പിടി ആഹാരം അതിലിട്ട് കറിയോ കാര്യങ്ങളോ എന്താണെന്നുള്ളത് നോക്കി. ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ ചോറല്ല മറ്റാഹാരങ്ങൾ കഴിക്കുന്നവർ ചിലർ കാണും. അങ്ങനെയാണെങ്കിൽ അത് എന്താണോ നിങ്ങളുടെ വീട്ടിൽ വെന്തിറങ്ങുന്നത് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു പങ്ക്, ആ ഒരു പങ്ക് ഇലയിൽ വെച്ച് വീടിൻ്റെ തെക്ക് വശത്ത് ഭാഗത്ത് എവിടെങ്കിലും, തെക്ക് കിഴക്കോ തെക്ക് പടിഞ്ഞാറോ തെക്ക് മധ്യത്തിലോ എവിടെങ്കിലും ഒരിടത്ത് കൊണ്ടുപോയി അത് ഐശ്വര്യമായിട്ട് വെക്കുക. വീട്ടിലോ പറമ്പിലോ വെക്കുക. കാക്ക വന്ന് കഴിച്ചോളൂ, അല്ലെ കാക്ക ഉള്ളിടം നോക്കി വെക്കുക. അത് കൃത്യമായിട്ട് കാക്ക സ്വീകരിക്കുന്നതോടുകൂടി അത് നിങ്ങൾക്ക് ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. വെച്ചു കൊടുത്ത് സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ദോഷമായിട്ടും കണക്കാക്കാം. വെച്ചു കൊടുത്താൽ സ്വീകരിക്കും. മനസ്സറിഞ്ഞ് ശിവനച്ഛനെ വിചാരിച്ച് വെച്ചു കൊടുക്കുക, അത് നിങ്ങൾക്ക് ഐശ്വര്യം കൊണ്ടുവരും. ആ കൊടുക്കുന്നത് അന്നദാനം മഹാദാനമായി തീരും. അതിൻ്റെ ഐശ്വര്യം നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും കിട്ടും. ആ വീട് രക്ഷപ്പെടും. അപ്പൊ അമ്മമാര് ഗൃഹനാഥന്മാരെല്ലാം ഈ കാര്യവും കൂടെ ഒന്ന് നാളത്തെ ദിവസം വിട്ടുപോകാതെ ശ്രദ്ധിക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ വീട്ടിനടുത്ത് എവിടെങ്കിലും ഉമാമഹേശ്വര ക്ഷേത്രം ഉണ്ടെങ്കിൽ, ഉമാമഹേശ്വര ക്ഷേത്രം ഉള്ളവരോടാണ്, എല്ലാ നാട്ടിലും ഉമാമഹേശ്വര ക്ഷേത്രം ഉണ്ടാവണമെന്നില്ല, ചിലപ്പം കുറച്ച് ദൂരെ ആയിരിക്കും. വീട്ടിനടുത്ത് ഉമാമഹേശ്വര ക്ഷേത്രം ഉണ്ട്, പോകാൻ പറ്റുമെങ്കിൽ ചെയ്താൽ മതി. ഉമാമഹേശ്വര ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ അമ്പലത്തിൽ കൊണ്ടുപോയി നിങ്ങളുടെ താലി പൂജിക്കാൻ കൊടുക്കണം കേട്ടോ. ഇതിനേക്കാൾ വിശേഷപ്പെട്ട ഒരു ദിവസം താലി പൂജ ചെയ്യാനില്ല എന്നുള്ളതാണ്. ശിവരാത്രി ദിവസം ഐശ്വര്യമായിട്ട് ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി താലി പൂജയ്ക്ക് രസീതാക്കി ആ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുന്ന സങ്കല്പത്തിലുള്ള ഉമാമഹേശ്വര ക്ഷേത്രം, ശിവപാർവതി ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോകണം. ശിവക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ അല്ല, ഭഗവാനും ഭഗവതിയും ഒന്നിച്ചിരിക്കുന്ന ഉമാമഹേശ്വര സങ്കല്പ പ്രതിഷ്ഠയുള്ള, ഉമാമഹേശ്വര സമന്വയ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൊണ്ടുപോയി കൊടുത്ത് താലി പൂജ നടത്തി ആ താലി അണിയുക. ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ദീർഘസുമംഗലി യോഗം കിട്ടും, ദീർഘായുസ്സും ഐശ്വര്യവും കിട്ടും. തൻ്റെ പങ്കാളിയുടെ ജീവിതത്തിൽ, തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ എല്ലാ രീതിയിലുള്ള ഉയർച്ചയും ഐശ്വര്യവും തൊഴിൽപരമായിട്ടായാലും ധനപരമായിട്ടായാലും ആ വീടിന് ഭഗവാന്റെ കൃപ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ഇതിൽ പരം ഒരു ഐശ്വര്യമുള്ള ദിവസം വേറെ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ സിന്ദൂരച്ചെപ്പ്, കൺമഷിക്കൂട് ഇതൊക്കെ കൊടുത്ത് പൂജിക്കണമെന്നുണ്ടെങ്കിലും ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഈ ശിവരാത്രി ദിവസം ചെയ്യുന്നത് ഏറ്റവും കെങ്കേമമായിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വീട്ടിനടുത്ത് ഉമാമഹേശ്വര സങ്കല്പ ക്ഷേത്രം ഉണ്ടെങ്കിൽ ചെയ്യിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എട്ടും എട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക, ഏറ്റവും കുറഞ്ഞത് രണ്ടെണ്ണമെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത് നാലാമത്തേത് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നാളെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതായത് നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന സമയത്തോ അല്ല പകൽ എപ്പോഴെങ്കിലും സമാധാനമായിട്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ രാത്രി ശിവരാത്രി വ്രതം നോക്കുന്നവരാണ് വ്രതം നോറ്റിരിക്കുന്ന സമയത്തോ അമ്പലത്തിൽ തൊഴാൻ പോകുന്ന സമയം, എപ്പോഴാണോ നിങ്ങൾക്ക് സമയവും മനസ്സും കുറച്ചൊന്ന് ആർദ്രമായിട്ട് സമാധാനമായിട്ട് വെക്കാൻ പറ്റുന്നത്, ആ വെക്കുന്ന സമയത്ത് ദാ ഈ മന്ത്രം നിങ്ങളെല്ലാവരും മൂന്ന് തവണ ചൊല്ലണം കേട്ടോ. ഈ മന്ത്രം ഈ മന്ത്രം എന്ന് പറയുന്നത് മഹാമൃത്യുഞ്ജയ മന്ത്രമാണ്. ശിവരാത്രി ദിവസം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല മന്ത്രം ഏതാണ് എന്ന് ചോദിച്ചാൽ, ഏറ്റവും ശക്തിയും ഏറ്റവും ഫലസിദ്ധിയുമുള്ള മന്ത്രം ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് മഹാമൃത്യുഞ്ജയ മന്ത്രമാണ്. നാളത്തെ ദിവസം എല്ലാവരും ഞാൻ ഈ പറയുന്ന പോലെ അങ്ങ് ചൊല്ലുക. ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത് എന്ന് ചൊല്ലുക. ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത് എന്ന് മൂന്ന് തവണ. അത് അറിഞ്ഞൂടാത്തവര് എഴുതിയെടുക്കുകയോ കുറിച്ചെടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോ വയ്ക്കുകയോ എന്തുവാന്ന് വെച്ചാൽ ചെയ്ത് കൃത്യമായിട്ട് നാളത്തെ ദിവസം ഒരിടത്ത് ഇനിയിപ്പം വിളക്കൊന്നും കത്തിച്ച് അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരിടത്ത് ഇരുന്നു കൊണ്ട് സമാധാനമായിട്ട് ഇരുന്നു കൊണ്ട് ഇത് നോക്കി ചൊല്ലിയാലും മതി എന്നുള്ളതാണ്. വിളക്ക് വെച്ച് തന്നെ ചൊല്ലണമെന്നില്ല, ഇത് ചൊല്ലുക. ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ മക്കളെയൊക്കെ ഒന്ന് ഓർക്കണം കേട്ടോ. അമ്മമാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മക്കളെ ഓർത്ത് അവർക്ക് വേണ്ടി കൂടെ ഒരു മൂന്ന് തവണ ചൊല്ലണം. ഉദാഹരണത്തിന് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു മൂന്ന് തവണ ചൊല്ലുന്നുണ്ടെങ്കിൽ മക്കൾക്ക് ആ ഐശ്വര്യം കിട്ടാൻ വേണ്ടി മക്കളുടെ പേരൊന്ന് മനസ്സിലോർത്ത് അവരുടെ രൂപം ഒന്ന് മനസ്സിലോർത്തിട്ട് എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ ചൊല്ലുകയാണ് ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മന്ത്രം ചൊല്ലണം കേട്ടോ. ആ കുഞ്ഞുങ്ങൾക്കും അതിൻ്റെ ഫലം കിട്ടും, ആ മക്കൾക്കും അതിൻ്റെ ഫലം കിട്ടും എന്നാ പറയുന്നത്. അപ്പം അമ്മമാര് വിട്ടുപോകരുത്. ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്.
അടുത്തത് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ നീല ശംഖുപുഷ്പം അല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പം ഉണ്ടോ? ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ നീല ശംഖുപുഷ്പം അല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പം? ഉണ്ടെങ്കിൽ ദാ എഴുതിത്തരാം. നാളത്തെ ദിവസം ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോകുമ്പം ആ പൂക്കൾ എറുത്തുകൊണ്ട്, അല്ലെങ്കിൽ ആ പൂക്കളിൽ നിന്നൊരു ഭാഗം എറുത്തുകൊണ്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് പുഷ്പാഞ്ജലി നടത്തിത്തരാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഭഗവാന് സമർപ്പിച്ചാൽ മതി. അതിൽ പരമൊരൈശ്വര്യം വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിൽ നിന്ന് ഒരു പൂവെറുത്ത്, ആ ശംഖുപുഷ്പ പൂവിൽ നിന്ന്, വെള്ള ശംഖുപുഷ്പമായ ഏറ്റവും കേമം, നീലയായാലും മതി, അതിൽ നിന്ന് ഒരു പൂവെറുത്ത് നിങ്ങളുടെ മുടിയിൽ ചൂടിക്കൊണ്ട് സ്ത്രീകൾ പോകണം കേട്ടോ. ഗംഭീരമായിരിക്കും എന്നാ പറയുന്നത്, ഗംഭീരം. അതായത് അത് വാങ്ങിക്കൊണ്ട് അങ്ങനെ ഭഗവതി ഭഗവാനെ കാണാനായിട്ട് ചെല്ലുന്നു, ഭഗവാന്റെ നടക്കിൽ ആ ഇല സമർപ്പിക്കുന്നു, ആ പൂക്കൾ കൊടുക്കുന്നു, അല്ലെ അവിടുത്തെ തിരുമേനിയുടെ കൈ കൊടുക്കുന്നു. അവിടുത്തെ തിരുമേനി അത് ഭഗവാന് കൊണ്ടുപോയി അർച്ചന നടത്തുകയോ അല്ലെങ്കിൽ അവിടുത്തെ പൂജാവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയോ ഭഗവാന് സമർപ്പിക്കുകയോ ചെയ്യുന്നു. അതിൽ പരം ഒരു ചൈതന്യം വേറെ കിട്ടാനില്ല. ഏറ്റവും വലിയ സൗഭാഗ്യമാണിത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പം വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, നാളത്തെ ദിവസം എല്ലാവരും മറന്നു പോവാതെ വീട്ടിൽ ശംഖുപുഷ്പം ഉള്ളവർ, ഇല്ലാത്തവർക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉള്ളവരെല്ലാവരും നിർബന്ധമായിട്ട് ഈ ഒരു കാര്യം ചെയ്യുക. നിങ്ങൾക്കും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും ഭഗവാന്റെ കൃപയുണ്ടാകും. സർവ്വ ഐശ്വര്യവും ധനാഭിവൃദ്ധിയും ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇതാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, പറ്റുന്നവരെല്ലാവരും ചെയ്യണം കേട്ടോ. നാളത്തെ ദിവസം കുളിക്കാൻ പോകുന്ന സമയത്ത്, നാളെ രാവിലെ കുളിക്കുമല്ലോ അല്ലേ, കുളി എന്ന് പറയുന്നത്, നമ്മൾ കുളിക്കാൻ പോകുന്ന സമയത്ത് ഒരു നുള്ള് ഭസ്മം, ഒരു നുള്ള് മഞ്ഞൾ, ഇത് രണ്ടും ഒരു പാത്രത്തിലൊന്ന് ചെറുതായിട്ടിട്ട്, ഒരു ഒരു പാത്രം വെള്ളത്തിലിട്ട്, അല്ലെ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ആദ്യം ഒന്ന് ഇട്ടിട്ട് ആ ജലം കൊണ്ട് കുളിച്ചു തുടങ്ങുക. അതിന് ശേഷം ഷവറിലോ അല്ലാതെയൊക്കെ കുളിച്ചോളൂ, പ്രശ്നമില്ല. ആദ്യം കുളിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത്, ഇനി അങ്ങനെ മൊത്തം ഷവറിൽ കുളിക്കുന്നവരാണ്, ബക്കറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ചെറിയ മഗ്ഗിലോ ഒരു പാത്രത്തിലോ വെള്ളം എടുത്ത് അതിനകത്ത് ഒരു നുള്ളു, ഒരുപാടൊന്നും അല്ല പറയുന്നത്, ഒരു നുള്ളെന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ രണ്ട് വിരൽ കൊണ്ട് നമ്മളിങ്ങനെ നുള്ളി എടുക്കുന്നതാണ്. ഒരു നുള്ള് ഭസ്മം, അത് ഏതെങ്കിലും അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന മതി. ഒരു നുള്ള് ഭസ്മം എടുക്കുക, ഒരു നുള്ള് മഞ്ഞൾ എടുക്കുക, ഇത് രണ്ടും ഒന്ന് ആ വെള്ളത്തിലൊന്ന് ലയിപ്പിക്കുക. ലയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് കാണാൻ പോലും ഉണ്ടാവില്ല. അപ്പം ഒന്ന് ലയിപ്പിച്ചിട്ട് ആ ജലം കൊണ്ട് കുളിച്ചു തുടങ്ങുക. അതായത് ആദ്യത്തെ തലയിൽ ഒഴിക്കുന്നത് ആ ജലമായിരിക്കുക എന്നുള്ള. ശേഷം നിങ്ങൾ ഷവറിലോ അല്ലാതെയൊക്കെ കുളിച്ചുള്ളൂ. പക്ഷേ നാളെ കുളിക്കുമ്പം ഈ ഭസ്മ തീർത്ഥം കൊണ്ട് അല്ലെങ്കിൽ ഭസ്മവും മഞ്ഞളും കലക്കിയ ഈ ജലം കൊണ്ട് കുളിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. സകല പാപദോഷങ്ങളും നിങ്ങളെ ബാധിച്ചിട്ടുള്ള കണ്ണേറ്, പ്രാക്ക്, എരിച്ചില്, ദൃഷ്ടിദോഷം, ചെയ്ത്തുദോഷം, നിങ്ങളെ ബാധിച്ചിട്ടുള്ള എല്ലാ ബാധകളും എല്ലാ രീതിയിലുള്ള ദോഷങ്ങളും അനർത്ഥങ്ങളും ദുഃഖങ്ങളും വിട്ടൊഴിയും. ഈ ശിവരാത്രി നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം മോചനം നേടിത്തരികയും ചെയ്യുന്നതാണ്. അടുത്തത് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത്, വീട്ടിലെല്ലാവരും നിലവിളക്ക് കത്തിക്കുമല്ലോ, വീട്ടിൽ നിലവിളക്ക് കത്തിക്കുമ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം പറ്റിയാൽ ഒരു വാഴയിലയിൽ എരിക്കിൻ പൂവ് നിലവിളക്കിന് മുന്നിൽ സമർപ്പിക്കുക. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ചടങ്ങാണ് കേട്ടോ. നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ ചൊല്ലിക്കൊണ്ട് നിലവിളക്കിൻ്റെ മുന്നിൽ ഒരു വാഴയിലയിലോ അല്ലെ വാഴയില തുമ്പിലോ എരിക്കിൻ പൂക്കൾ എറുത്തുകൊണ്ടുവന്ന്, എരിക്കിൻ പൂവ് അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും, എരിക്കിൻ പൂവ് കിട്ടുമെങ്കിൽ അത് റോഡിലോ അവിടെ ഇവിടെയൊക്കെ പറമ്പുകളിലോ ഒക്കെ നിൽക്കുന്ന കാണാം, അവിടെ സേഫായിട്ട് പോയി അത് എടുക്കാൻ പറ്റുമെങ്കിൽ എരിക്കിൻ പൂവ് എടുത്തുകൊണ്ട് വന്ന് എരിക്കിൻ പൂവ് ഒരു വാഴയില തുമ്പിലോ അല്ലെങ്കിൽ ഒരു വാഴയിലയിലോ വെച്ച് ഐശ്വര്യമായിട്ട് നിലവിളക്കിന് മുന്നിൽ ഭഗവാനെ മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് നമശിവായ പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ട് ഭഗവാന് മുന്നിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഗംഭീരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശിവരാത്രി ദിവസം രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ്, ഇപ്പം വ്രതം എടുക്കാത്തവരൊക്കെ രാത്രി കിടന്നുറങ്ങുമല്ലോ, വ്രതം എടുക്കുന്നവർ വിട്ടേക്കും, വ്രതം എടുക്കുന്നവർ ക്ഷേത്രത്തിലായിരിക്കും, മറ്റുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. വ്രതം എടുക്കാത്തവർ വീട്ടിൽ നിൽക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ വീടിനൊന്ന് ചെയ്യണം കേട്ടോ. ശിവരാത്രി ഇരുട്ടുന്ന സമയത്ത്, അതായത് ശിവരാത്രി ദിവസം രാത്രി ഒരു എട്ട് മണിക്ക് ശേഷം രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കകത്ത് ചെയ്താൽ മതി. ശിവരാത്രി ഇരുട്ടി പിറ്റേ ദിവസം വെളുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവണമെന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. വേറെ ഒന്നുമല്ല, ഒരു ചെറിയൊരു പാത്രമോ അല്ലെ ഒരു താലമോ എടുക്കുക, അല്ലെ ഒരു ഓട്ടുപാത്രമോ മറ്റോ എടുക്കുക. എടുത്തിട്ട് അതിലേക്ക് ഒരു കർപ്പൂരം അല്ലെ ഒരു പാക്കറ്റ് കർപ്പൂരം അതിലേക്ക് വെക്കുക. അതിനോടൊപ്പം ഗ്രാമ്പൂ വീട്ടിലുണ്ടാവുമല്ലോ, ഗ്രാമ്പൂ, ഒരു ഗ്രാമ്പൂ വെക്കുക. ഒരു ഗ്രാമ്പൂവും ഒരു ഒരു കെട്ട് കർപ്പൂരവും വെക്കുക. വെച്ചിട്ട് ആ കർപ്പൂരത്തിന് അഗ്നി പകരുക. അഗ്നി പകരുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ തീ കൊടുത്താൽ മതി. ആ കർപ്പൂരം കത്തിക്കുക. ആ കർപ്പൂരവും ഗ്രാമ്പൂവും ചേർത്ത് വെച്ചിരിക്കുന്ന, കർപ്പൂരവും ഗ്രാമ്പൂവും വെച്ചിരിക്കുന്ന ആ ഒരു താലം നേരെ ആ താലവുമായിട്ട് വീടിൻ്റെ മുൻവശത്ത് പോവുക. വീടിൻ്റെ മുൻവശത്ത് പോയിട്ട് നിങ്ങളുടെ വീടിനെ നമശിവായ മന്ത്രം ചൊല്ലിക്കൊണ്ട്, വേറെ ഒരു മന്ത്രവും വേണ്ട, ഓം നമശിവായ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ വീടിനെ മൊത്തത്തിൽ അടിമുടി ഒഴിയുക. എന്താണ് അടിമുടി ഒഴിയുക എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഇങ്ങനെ നീട്ടി വീടിന് മുഖം കാണിച്ചുകൊണ്ട് വീടിന് എതിർഭാഗമായിട്ട് നിന്ന്, വീട് കിഴക്കോട്ട് ദർശനമാണെങ്കിൽ വീടിന് അഭിമുഖമായിട്ട് പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന്, വീടിൻ്റെ മുമ്പിൽ കതകിൻ്റെയൊക്കെ മുമ്പിൽ വന്ന് നിന്ന് വീടിന് പുറത്തിറങ്ങി വീടിന് അഭിമുഖമായിട്ട് നിന്നുകൊണ്ട്, വീട് വടക്കോട്ട് ദർശനമാണെങ്കിൽ തെക്കോട്ട് മുഖം തിരിഞ്ഞ് വീടിന് അഭിമുഖമായിട്ട് നിന്നുകൊണ്ട് ഇത് ഒഴിയുക. ഇത് ഒഴിഞ്ഞ് ഒരു മൂന്ന് തവണ ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ ഈ കർപ്പൂരവും അതുപോലെ തന്നെ ഗ്രാമ്പുവും വെച്ചിരിക്കുന്ന ഈ അഗ്നി കൊണ്ട് ആ വീടിനെ മൊത്തത്തിൽ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം അത് അവിടെ തന്നെ വെക്കുക, ആ പാത്രം മുറ്റത്ത് തന്നെ വെക്കുക. അത് പൂർണ്ണമായിട്ടും എരിഞ്ഞടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആ പാത്രവും കഴുകി നിങ്ങളുടെ തലയിൽ ഒരല്പം ജലം കുടഞ്ഞിട്ട് വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുക.
ഏറ്റവും ചൈതന്യമുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങളുടെ വീടിനെ ബാധിച്ചിരിക്കുന്ന എല്ലാ തടസ്സങ്ങൾ, എല്ലാ ദോഷങ്ങൾ, ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അനർത്ഥങ്ങൾ, ഇതെല്ലാം ഒഴിയാനായിട്ട് ഈ കർമ്മം നിങ്ങളെ സഹായിക്കും. വീടിനേറ്റിരിക്കുന്ന സകല ബാധയെയും ആ മന്ത്രോച്ചാരണം കൊണ്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും ശക്തിയുള്ള കാര്യം കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട്, വല്ലാതെ കിടന്ന് ജീവിതത്തിൽ അനർത്ഥങ്ങൾ അനുഭവിക്കുക, ഒന്ന് തീരുമ്പോൾ ഒന്ന് തീരുമ്പം ഒന്ന് വന്നുകൊണ്ടിരിക്കുക, ജീവിച്ച് മടുത്തു എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊക്കെ മടുത്ത അവസ്ഥകളിലൂടെ പോകുന്നവർ, ഒന്ന് തീർന്ന് ഒന്ന് തീർന്ന് ദുഃഖവും ദുരിതവും ജീവിതത്തിൽ അനുഭവിക്കുന്നവർ, ഞാൻ ഈ പറഞ്ഞ പോലെ അങ്ങ് ചെയ്യുക. ഭഗവാന്റെ കൃപ, ഭഗവതിയുടെ കൃപ നിങ്ങളുടെ മേലുണ്ടാകും, എല്ലാം മംഗളമായി കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പം ഞാൻ എട്ട് കാര്യം പറഞ്ഞ്, എട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല, പക്ഷേ രണ്ടെണ്ണം നിങ്ങൾക്കിതിൽ പറ്റുന്ന രണ്ടെണ്ണം വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും കുറഞ്ഞത് രണ്ടെണ്ണം ചെയ്യുക. എട്ടെണ്ണവും ചെയ്യാൻ പറ്റുന്നവരുണ്ട്, ചെയ്തോളൂ, ഏറ്റവും സന്തോഷം. പക്ഷെ എല്ലാവർക്കും അത് പറ്റത്തില്ല എന്നറിയാം. പക്ഷെ ചെയ്യുക, ചെയ്യുന്നതിൻ്റെ ഗുണം നിങ്ങൾക്കും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും കിട്ടും, നന്നായിരിക്കും, സർവ്വം മംഗളമായി കിട്ടും. എൻ്റെ അമ്മ മഹാലക്ഷ്മി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ പ്രപഞ്ചനാഥൻ പരമേശ്വരൻ, അമ്മ ശക്തി സ്വരൂപിണി ശ്രീപാർവതി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നന്നായിരിക്കട്ടെ. ഈ ശിവരാത്രി എല്ലാ ഐശ്വര്യത്തിൻ്റേതുമായി തീരട്ടെ. ശിവരാത്രി ആശംസകൾ ഒരിക്കൽ കൂടി. നന്ദി, നമസ്കാരം.